ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് പെഡിക്യൂർ മാനിക്യൂർ എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതായത് നമ്മുടെ കയ്യും കാലും മുഖം പോലെ തന്നെ നമ്മൾ പാക്കൊക്കെ ഇട്ടിട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണ ഒരു പ്രൊസീജിയറാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എപ്പോഴും നമ്മൾ മുഖം മാത്രം ക്ലീൻ ചെയ്തെടുത്താൽ പോരല്ലോ, മുഖത്തിന് ചുളിച്ചിൽ വരുന്ന പോലെ തന്നെ നമ്മുടെ കയ്യിനും കാലിനൊക്കെ വരും. അപ്പോൾ അതും നല്ല രീതിക്ക് നമ്മൾ സോഫ്റ്റാക്കി കൊണ്ടുവരാനൊക്കെ ആയിട്ട് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്ന ഇച്ചിരി കാര്യങ്ങളാണ്. അത് ഒരു 10-20 മിനിറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കിതൊക്കെ ചെയ്യാം. നമ്മൾ പാർലറിലൊക്കെ പോയിട്ട്, ഞാൻ അവിടെ പോയിട്ട് ചെയ്യേണ്ടെന്നല്ല, പൈസ ഉള്ളവരൊക്കെ അവിടെ പോയിട്ട് ചെയ്തോ, വീട്ടിലിരുന്ന് മെനക്കെടാൻ പറ്റാത്തവർ, അതുപോലെ തന്നെ കയ്യിൽ കാശുള്ളവരൊക്കെ അവിടെ പോയിട്ട് ചെയ്തോ, അതിനൊന്നും ഞാൻ എതിരല്ല. പക്ഷേ നമുക്ക് സാധാരണക്കാർക്ക് ചെയ്യാം, വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് വെയിറ്റ് ചെയ്തിരിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ നമ്മുടെ സൗകര്യത്തിന് നമുക്ക് പണികളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നേരമൊക്കെ റിലാക്സ് ചെയ്തിരിക്കുമ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഫസ്റ്റ് ടൈം ചെയ്യേണ്ടത് കയ്യിലും കാലിലും നഖമൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് വെട്ടി ലെവലാക്കി എടുക്കുക. നെയിൽ പോളിഷ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം അത് റിമൂവ് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ നെയിൽ നഖം വെട്ടാനായിട്ട് ഫസ്റ്റ് പറ്റിയില്ലെങ്കിൽ നമ്മൾ കാല് കുറച്ച് നേരം ചൂടുവെള്ളത്തിൽ വെക്കണം. അത് ചെറുവക ചൂടുവെള്ളത്തിലാണ് നമ്മൾ വെക്കേണ്ടത്. അതിൽ കുറച്ച് കല്ലുപ്പിടുക, പൊടിപ്പല്ല കേട്ടോ, കല്ലുപ്പിടുക. അതേപോലെ തന്നെ നമുക്ക് ചെറുനാരങ്ങയുടെ നീര്, ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും അത് കൂടെ അതിൽ കിടക്കണമെങ്കിൽ കിടന്നോട്ടെ, കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല. അതും കൂടിയിട്ട് കാല് മുക്കി വയ്ക്കുക. അതാണ് ഫസ്റ്റ് നഖം വെട്ടിയതിന് ശേഷം നെയിൽ പോളിഷ് കളഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ചിലർ കുറേ നാൾക്ക് ശേഷം നഖം വെട്ടണവരൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലൊന്ന് കുതിർത്തിയതിന് ശേഷം വെട്ടിയെടുത്താൽ അത്ര വേദന ഇല്ലാണ്ടൊക്കെ സിമ്പിളായിട്ട് നമുക്ക് വെട്ടിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെയും ചെയ്യാം, മുൻപ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. ഒരു 15 മിനിറ്റ് നേരം നമ്മുടെ കൈയും കാലും ചൂടുവെള്ളത്തിൽ ഇങ്ങനെ മുക്കി വയ്ക്കും. അതിന് ശേഷം നമുക്ക് ഒരു സ്ക്രബിങ് കൊടുക്കണം. സ്ക്രബിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ ചെയ്യണത് കുറച്ച് പൊടിപ്പും വെളിച്ചെണ്ണയും കൂടിയിട്ടിട്ട് സ്ക്രബിങ് കൊടുക്കലാണ്. അതായത് അല്ലാണ്ട് ഉരച്ച് പൊട്ടിക്കലല്ല കേട്ടോ, നമുക്ക് സോഫ്റ്റായിട്ട് ഒന്ന് സ്ക്രബിങ് കൊടുക്കുക. പൊടിപ്പ് അറിയാലോ ഇത്തിരി ഒരു ഇതുള്ളതാന്നുള്ളത്, അങ്ങനെ ഒരു സ്ക്രബിങ് ഇത്തിരി കൂടുതലാണെന്ന്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പൊടിപ്പിടാൻ മടിയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തരിയുള്ള കാപ്പിപ്പൊടി ഉണ്ടാവില്ലേ, അതും വേണമെങ്കിൽ ഇട്ടിട്ട് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്ക്രബിങ് ചെയ്യാം കേട്ടോ. അപ്പോൾ തൊലി കംപ്ലീറ്റ് നമ്മൾ ചെയ്ത് അടർത്തി കളയല്ല ചെയ്യേണ്ടത്, അത് സാവകാശം പോലെ നമുക്കത് പോയി കിട്ടും. ഈ ഉപ്പും ഈ വെളിച്ചെണ്ണയും കൂടിയെന്ന് വെച്ചാൽ നമുക്ക് സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റാക്കി എടുക്കാനൊക്കെയാണ് വെളിച്ചെണ്ണയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് രണ്ടാമത്തെ സ്റ്റെപ്പ്. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പാക്കറ്റ് ഷാമ്പു ഇതാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഇത് കാലൊക്കെ നല്ല പോലെ തുടച്ചതിന് ശേഷം ഈ ഒരു പാക്കറ്റ് 1 രൂപയുടെ ഷാമ്പു ആണ്. ഈ ഒരു പാക്കറ്റ് ഷാമ്പു നമ്മുടെ കയ്യിനും കാലിലൊക്കെ നല്ല പോലെ തേച്ച് പിടിപ്പിക്കും. മനസ്സിലായോ? അപ്പോൾ അത് ശരിക്കും നമ്മുടെ സ്കിന്നിലോട്ട് അബ്സോർവായിട്ട് പോകും. അത് നിങ്ങൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മുടെ കാലുമ്മലൊക്കെ അത് നമ്മൾ തേച്ചെന്ന് പോലെ നമുക്കറിയില്ല, നല്ല രീതിക്ക് അബ്സോർവായിട്ട് പോകും. അങ്ങനെ ഒരു മസാജ് കൊടുക്കുക. അപ്പോൾ ഒരു മസാജിൻ്റെ ഒരു പ്രൊസീജിയറും കൂടിയിട്ട് അതിൽ കഴിഞ്ഞു കേട്ടോ. ഈ ഷാമ്പു തേക്കിനോട് കൂടിയിട്ട് അത് കഴിഞ്ഞു. അപ്പോൾ മസാജിന് നമ്മൾ വേറെ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ സ്ക്രബിങ് കഴിഞ്ഞു, എന്താ പറയുക, ഈ ഒരു മസാജിങ് കഴിഞ്ഞു. ഈ ഷാമ്പുവിനോട് കൂടി കാലൊന്നും കൂടി ക്ലീൻ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ പറ്റിയിട്ടുള്ളതുകൊണ്ട് കാലൊന്ന് സ്മൂത്താവും. അപ്പോൾ ആ ഷാമ്പൊക്കെ ഇട്ട് കഴുകുമ്പോൾ നല്ല ആ ഇതൊക്കെ വെളിച്ചെണ്ണ അതൊക്കെ പോയി കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുക. അതിന് ശേഷം നമ്മളൊരു നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ തൈരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തൈര് കൊണ്ടൊരു പാക്ക് പോലെ ഇടാം. തൈരും കാപ്പിപ്പൊടിയും മഞ്ഞൾപ്പൊടി കാലുമ്മലേക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. ഇച്ചിരി ബേക്കിംഗ് സോഡയൊക്കെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പാക്ക് പോലെ നിങ്ങൾക്കത് ഇടാം. ഇല്ലെങ്കിൽ ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ പാലുണ്ടല്ലോ, പാലിൻ്റെ പാടയില്ലേ, നല്ല റിസൾട്ടാണ് കേട്ടോ. പാലിൻ്റെ പാട അത് മാത്രം ഇട്ട് കൊടുത്താലും മതി. പാലിൻ്റെ പാട ഡെയിലി നമ്മുടെ കാലുമ്മ ഇടാണ്ടെങ്കിലോ നല്ല നല്ല സോഫ്റ്റ് ആവും ചെയ്യും. നമ്മുടെ ചുളിച്ചിലോളൊക്കെ മാറി കാലൊക്കെ നല്ല നല്ല ഭംഗിയായിട്ട് തരും കേട്ടോ. അപ്പോൾ അത് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. പാലിൻ്റെ പാടയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ കയ്യുമ്മലേക്കും കാലുമ്മലേക്കും ഒക്കെ ആക്കാം. ഇന്നലെ ഞാൻ പാലിൻ്റെ പാടയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഫേസ് പാക്ക്. അതിൻ്റെ ഒരു റിസൾട്ട് കണ്ട ഇപ്പോഴും നമ്മുടെ ഒരു ഫേസ് നല്ല ഗ്ലോയിങ്ങിലാണ് നിൽക്കുന്നത്. അപ്പം നല്ല നല്ല പാക്കുകൾ വരുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, സിമ്പിൾ പാക്കാണ്. അപ്പോൾ അതും നമുക്ക് അങ്ങനെയും ചെയ്യാം. ഇനിയിപ്പോൾ ആ പാക്കിൻ്റെ ബാക്കിയുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം കേട്ടോ. അതായത് വെച്ച് കഴിഞ്ഞാൽ പാലിൻ്റെ പാടിയും ഗ്ലിസറിനും തേനും കൂടിയിട്ടാണ്. ഇപ്പോൾ തേനൊക്കെ ഭയങ്കര വിലയാണ്. ഇപ്പോൾ തേൻ കിട്ടിയില്ലെങ്കിൽ പാലിൻ്റെ പാട തന്നെ ചേർത്തിട്ട് കാൽമിട്ട് കൊടുത്താലും മതി. അത് ഡെയിലി ഇടുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ. നമ്മുടെ കയ്യിനും കാലിനൊക്കെ നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും. നല്ല നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇത് വീഡിയോ ആയിട്ട് കാണിക്കുകയാണെങ്കിൽ ഒത്തിരി സമയമെടുക്കും. ഇപ്പോൾ ഈ പറയണ പോലെയല്ല, നമ്മൾ കാല് കഴുകി തുടച്ച് പിന്നെ സ്ക്രബിങ് ഇട്ട് അപ്പോൾ ഒത്തിരി സമയമെടുക്കും. ഇതിപ്പോൾ പറയുകയാണെങ്കിൽ വെച്ചാൽ നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കമൻറ്റായിട്ട് പറഞ്ഞു തന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ സിമ്പിളായിട്ടുള്ള കുറച്ച് പാക്കുകളൊക്കെ നമ്മൾ കയ്യും കാലും ക്ലീൻ ചെയ്യുന്നതൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതും കാണാത്തവരൊക്കെ കണ്ടു നോക്കുക. ഇനിയിപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് പിൻ ചെയ്തൊക്കെ വയ്ക്കാം കേട്ടോ, അങ്ങനെ കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്നലത്തെ പാക്ക് കാണാത്തവരും ഇടാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് നോക്കുക കേട്ടോ. നല്ല കിട്ട് റിസൾട്ടാണ്. സിമ്പിളാണെങ്കിലും കിട്ട് റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു കിടി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.